നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ഒന്ന്, അമിതവണ്ണം അല്ലെങ്കിൽ ശരീരഭാരം നിയന്ത്രിക്കുക. രണ്ട്, ലിവറിൻ്റെ കംപ്ലൈൻറ്റ്, അതായത് കരൾ വീക്കം അല്ലെങ്കിൽ ലിവർ സിറോസിസ് പോലുള്ള പ്രശ്നങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വ്യായാമ പദ്ധതിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യം ചെറിയൊരു ഡമ്പലിൻ്റെ സഹായം വേണം. ഡമ്പൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ചെറിയൊരു വെയിറ്റ്. ആ വെയിറ്റിന് നമുക്ക് വെള്ളത്തിൻ്റെ കുപ്പിയായാലും മതി. 1 ലിറ്ററിൻ്റെ 2 കുപ്പി. ആ കുപ്പിയിൽ നിറയെ വെള്ളം വേണം. ഒരേപോലെ വെള്ളം നിറയ്ക്കുക. ആ കുപ്പി ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസാണ് നമ്മൾ ചെയ്യുന്നത് ഇന്നിവിടെ. അതൊരു 20 മിനിറ്റേ ഉള്ളൂ ആകെ. ഓക്കെ, ഇതേപോലുള്ള വീഡിയോ വലുത് നമ്മൾ 1 മണിക്കൂറിൻ്റെയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് അത്രയും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയാണ് 20 മിനിറ്റാക്കി ചുരുക്കുന്നത്. അപ്പോൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾ മാക്സിമം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ പല വീഡിയോ ഇറക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുക. എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്കത് ചെയ്യാം, അതിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, പ്ലീസ്. നമുക്ക് തുടങ്ങാം, ആ വീഡിയോ ആരംഭിക്കാം. ഓക്കെ, ചെയ്യാം. ആദ്യം നമ്മൾ ഡമ്പൽ ഉപയോഗിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാമപ്പ് ആകണം. അതായത് ശരീരത്തെ ഭാഗങ്ങളെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ട് വേണം വെയിറ്റ് എടുക്കാൻ. ഓടിപ്പോയി വെയിറ്റ് എടുത്ത് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് പോലെ അതുപോലെ ചെയ്ത് തുടങ്ങാം. Okay, ready, come on. Yes, റെഡിയാണല്ലോ. Okay, ആദ്യം നമുക്ക് ചെറുതായിട്ടൊന്ന് വാമപ്പ് ചെയ്യാം. ചുമ്മാ ഇങ്ങനെ ഒന്ന് കാലൊക്കെ ഇങ്ങനെ വയ്ക്കാം. ഓക്കെ, എന്നിട്ട് കൈകളിങ്ങനെ രണ്ടും ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. കണ്ടോ, ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് രണ്ട് കൈകളെ ഇങ്ങനെ ഒരുമിച്ച് പൊക്കുക, താത്തുക. അപ്പോൾ കാലിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കണം. കണ്ടോ, കാൽപാദങ്ങളിങ്ങനെ ചലിക്കും, കൈകളിങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യും. ഈസി അല്ലേ? ഇത് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് വാമിംഗ് അപ്പ് എന്ന് പറയുന്നത്. കൈക്കും കാലിനൊക്കെ നല്ല ബലം കിട്ടാനും ആ ഭാഗത്തേക്കുള്ള ചലനം കറക്റ്റാക്കാനും ഒരു കോൺസെൻട്രേഷൻ വർക്കൗട്ടാണ്. കണ്ടോ, ആ ഭാഗത്തെ കൈയിലേക്കാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നത്, കൈയിൻ്റെ റിസ്റ്റ് പ്രത്യേകിച്ച്. ഓക്കെ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. വളരെ സിമ്പിളല്ലേ? ഏത് പ്രായക്കാർക്കും ചെയ്യാം, ആർക്കും ചെയ്യാവുന്നതാണ്. ഈസി ആയിട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ നിന്നിട്ട് ഇതിങ്ങനെ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ഒരു സെക്കൻഡ് അവിടെ നിൽക്കണം, എന്നിട്ട് തിരിച്ചിങ്ങോട്ട്. ബുദ്ധിമുട്ടില്ലല്ലോ, ചെയ്തു തുടങ്ങാം. കമോൺ, എന്നോടൊപ്പം ചെയ്യുക, ഈസി ആയിട്ട് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ആ അരക്കെട്ടിനെ ഒന്ന് ചൂടാക്കാനുള്ള പരിപാടികളാണ്. നന്നായിട്ട് ചെയ്യാം.
കണ്ടോ? അടുത്തത് ഒരു കാലിങ്ങനെ മുന്നോട്ട് വയ്ക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ ആകുന്നത്ര കുനിയുക, ആ കാല് പുറകോട്ട് വയ്ക്കുക, ഇങ്ങനെ ചെയ്യുക. കണ്ടോ? അപ്പോൾ ആ മുന്നോട്ട് വയ്ക്കുന്ന കാലിൻ്റെ മുട്ട് വളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആകുന്നത്ര മതി, നിങ്ങളെ കൊണ്ടാകുന്ന പോലെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ആ നടുവിന് ഉള്ള പിടുത്തം മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യാം. കണ്ടോ? അടുത്തത് നമ്മളിങ്ങനെ നിൽക്കുക, ദാ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കുക, കൈ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരിക, ഇങ്ങനെ പോവുക. കണ്ടോ? ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക, വീണ്ടും മുകളിലേക്ക് പോവുക, ഇങ്ങനെ വന്നു. കണ്ടോ? ഇത്രയേ ഉള്ളൂ കാര്യം. 1 2 ഇങ്ങനെ ചെയ്യാം ഈസിയായിട്ട്. അപ്പോൾ ആ ഷോൾഡറൊക്കെ നന്നായിട്ട് ചലിക്കും, ചെസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് വിരിഞ്ഞ് കിട്ടും. ഇതാണ് ആ വാമിങ് അപ്പ് എന്ന് പറയുന്നത്. ഇതൊക്കെ ചെയ്തിട്ടേ പോകാവൂ. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് നേരെ ഒന്ന് മുന്നോട്ട് ഇങ്ങനെ കുനിയുക. കണ്ടോ? ഇങ്ങനെ കുനിഞ്ഞിട്ട് പറ്റുന്ന രീതിയിൽ, നടുവേദന ഒരുപാടുള്ളവരാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ വരിക. കണ്ടോ? ഇങ്ങനെ. ഇതൊക്കെ നമുക്ക് വെയിറ്റ് എടുത്തിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളൊന്ന് വാമപ്പ് ആകുക, ഈസിയായിട്ട് ചെയ്യുക. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ദാ ഇങ്ങനെ ഒന്നിങ്ങോട്ട് വലിയുക, ഇത്ര മതി. ഇങ്ങനെ ചെയ്താൽ മതി. ഒരുപാട് വലിഞ്ഞ് വീഴരുത്. ഉണ്ടോ? കൈ ഇങ്ങനെ സപ്പോർട്ട് കൊടുത്തിട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. ആ സ്ട്രെച്ചിങ്ങിലൂടെ നമ്മുടെ സർക്കുലേഷൻ കറക്റ്റാവും, ബ്ലഡ് സർക്കുലേഷൻ. ഉണ്ടോ? ശരീരത്തിലെ ആ രക്തയോട്ടം കറക്റ്റാവുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ മാറി കിട്ടുക. ഓക്കെ, അടുത്തത് നമുക്ക് ആ ഡംബൽ ഉപയോഗിച്ചുള്ള ചെയ്യാം. റെഡിയല്ലേ? Okay fine. ഞാൻ ആ വെയിറ്റ് എടുക്കാം, അതുവരെ ഒന്ന് ക്ഷമിക്കാം. Okay, come on. ഇതാണ് ആ വെയിറ്റ്. കണ്ടോ? 2 കുപ്പി. ഇതിലല്പം വെള്ളം കുറവുണ്ട്, പക്ഷെ അത് നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ടിലും ഒരേപോലെ വെള്ളം എടുക്കുക, എന്നിട്ട് ചെയ്യുക. ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം. ഇങ്ങനെ പിടിക്കുക, താഴോട്ടിരിക്കുക, മുകളിലേക്ക് പൊക്കുക. റെഡിയല്ലേ? എന്നോടൊപ്പം ചെയ്തോ? ചെയ്തോ? ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുന്ന പോലെ താഴോട്ട് പോവുക, മുകളിലേക്ക് വരിക. കാലിനൊക്കെ ബലം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ടോട്ടൽ ബോഡിക്കാണ് സ്ട്രെങ്ത് കിട്ടുന്നത്.
ഓക്കെ, ഇങ്ങനെ ചെയ്യാം. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് വെയിറ്റ് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുക. കണ്ടോ? ആദ്യം ഇങ്ങനെ ചെയ്യുക, then ഇങ്ങനെ മുന്നോട്ട് നീട്ടുക, then ഇങ്ങനെ മടക്കുക, മുന്നോട്ട് നീട്ടുക. പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിലെ മസിലിൻ്റെ അളവ് അല്ലെങ്കിൽ മസിൽ മാസ് കുറയും. അപ്പോഴാണ് നമുക്ക് ശക്തി കുറയുന്നത്, ബലം കുറയുന്നത്. അപ്പോൾ ആ ബലം നമ്മളെ കൊണ്ടാകുന്ന പോലെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ദിവസവും ചെയ്യുക. ആ വെയിറ്റ് ട്രെയിനിങ് വളരെ നല്ലതാണ്. ബോഡി വെയിറ്റ് കുറയാൻ, ശരീരഭാരം കുറയാൻ ഏറ്റവും നല്ലത് ലൈറ്റ് വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള, ചെറിയ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസാണ്. അതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഏത് പ്രായക്കാർക്കും ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഞാൻ ഈ ഭാഗത്തേക്ക് കാണിക്കാം. ഈ കാലൊന്നിങ്ങനെ മടക്കുക, ഇങ്ങോട്ടും തിരിയുക. അതുപോലെ തന്നെ മറ്റേ കാല് വയ്ക്കുക, അങ്ങോട്ട് തിരിയുക. കാണാമല്ലോ? ഇങ്ങനെ ചെയ്യുക. ഓരോ സൈഡിലേക്കായിട്ട് ഇങ്ങനെ തിരിയുക. നിങ്ങളെ കൊണ്ടാകുന്ന പോലെ ചെയ്താൽ മതി. കഴിയാവുന്നത്ര ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെ ആ ലോവർ ബോഡിക്ക്, അതായത് കാലുകൾക്ക് ബലം കിട്ടാൻ വളരെ നല്ലതാണ്. ലഞ്ചസ് എന്ന് പറയുന്നതിന് ലഞ്ചസ് ശരീരഭാരം കുറയാൻ ഏറ്റവും നല്ല വ്യായാമമാണിത്. ഓക്കെ, അടുത്തത് ഇതിങ്ങനെ ഇങ്ങനെ മുകളിൽ പിടിക്കുക. ആ വെയിറ്റ് താഴോട്ട് വരുമ്പോൾ കാല് പൊക്കി കൊടുക്കുക. കണ്ടോ? സിമ്പിളല്ലേ? ചെയ്യാം അങ്ങനെ. ഓക്കെ, എന്നോടൊപ്പം ചെയ്തു. ശ്വാസം എടുത്തുകൊണ്ട് പൊക്കുക, വിട്ടുകൊണ്ട് താഴ്ത്തുക. കണ്ടോ? ഇങ്ങനെ.
ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ നിൽക്കുന്നു, നേരെ താഴോട്ട് ഈ വെയിറ്റ് കൊണ്ടുപോകുന്നു, പൊങ്ങി വരുന്നു. കണ്ടോ? ഇത്രയും ലളിതമായൊരു എക്സസൈസ് വേറെയില്ല. നന്നായിട്ട് ചെയ്തോളാം. കമോ, ചെയ്തു, എന്നോടൊപ്പം ചെയ്തു. താഴോട്ട് ഒന്ന് ഇരിക്കുന്ന പോലെ ശ്രമിക്കുക. കയ്യിലാ വെയിറ്റ് ഉണ്ടാവണം. ഇനിയിപ്പോൾ ഇത്രയും ഈ 1 ലിറ്റർ കുപ്പി എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ അര ലിറ്ററിൻ്റെ കുപ്പി എടുക്കുക. ഇപ്പോൾ ബോട്ടിൽ ഒരുപാട് അവൈലബിൾ ആണല്ലോ. അതല്ല ഡമ്പലുള്ളവരാണെങ്കിൽ 1 കിലോ ഡമ്പൽ, അതുമല്ലെങ്കിൽ അര കിലോയുടെ ഡമ്പൽ, ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ അത് വെച്ച് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ വെയിറ്റ് ഇങ്ങനെ പിടിക്കുക, കൈ പുറകോട്ട് കൊണ്ടുപോവുക. കണ്ടോ? കൈമുട്ടിങ്ങനെ മടങ്ങണം, കൈമുട്ട് പുറകോട്ട് മടക്കുക. കണ്ടോ? ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ മുന്നോട്ട് നീട്ടുക, പുറകോട്ട് മടക്കുക. ആ കൈക്കൊക്കെ നല്ല ബലം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ മുതുകിൻ്റെ ബലത്തിന് ലോവർ ബാക്ക് നല്ല സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അടുത്തത് ഇത് രണ്ടും കൂടെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. കണ്ടോ? ഇതാ ഇങ്ങനെ താഴോട്ടൊന്നിരിക്കുക. ഓപ്പോസിറ്റ് കാല് പോകുന്നത് ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്യുക. വളരെ നല്ലതാണിത്. ആ കാലുകളുടെ ബലത്തിന് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ വെളിയിലിറങ്ങിയിട്ട് അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു 10 കിലോമീറ്റർ നടക്കുന്നതിന് തുല്യമാണ് ഇതൊരു 10ഓ 20ഓ അല്ലെങ്കിൽ 30ഓ തവണ ചെയ്യുന്നത്. സാവധാനം ചെയ്യുക, വീഴാതെ ശ്രദ്ധയോടെ ചെയ്യുക.
ഓക്കെ, അടുത്തത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങോട്ട് കൊണ്ടുവരിക. കണ്ടോ, ഇരുവശങ്ങളിലേക്ക് ഇതിങ്ങനെ പൊക്കി താഴ്ത്തുക. ഇരുവശങ്ങളിലേക്ക് വെയിറ്റ് ആ ബോട്ടിൽ ചേർത്ത് പിടിക്കുക, ഇരുവശങ്ങളിലേക്ക്. റെഡിയല്ലേ? ചെയ്തു. ഇങ്ങനെ പിടിക്കുക, താഴോട്ടിരിക്കുക, മുകളിലേക്ക് പൊക്കുക. റെഡിയല്ലേ? എന്നോടൊപ്പം ചെയ്തു ചെയ്തു. ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുന്ന പോലെ താഴോട്ട് പോവുക, മുകളിലേക്ക് വരിക. കാലിനൊക്കെ ബലം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ടോട്ടൽ ബോഡിക്കാണ് സ്ട്രെങ്ത് കിട്ടുന്നത്. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് വെയിറ്റ് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുക. കണ്ടോ? ആദ്യം ഇങ്ങനെ ചെയ്യുക, then ഇങ്ങനെ മുന്നോട്ട് നീട്ടുക, then ഇങ്ങനെ മടക്കുക, മുന്നോട്ട് നീട്ടുക. പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിലെ മസിലിൻ്റെ അളവ് അല്ലെങ്കിൽ മസിൽ മാസ് കുറയും. അപ്പോഴാണ് നമുക്ക് ശക്തി കുറയുന്നത്, ബലം കുറയുന്നത്. അപ്പോൾ ആ ബലം നമ്മളെ കൊണ്ടാകുന്ന പോലെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ദിവസവും ചെയ്യുക. ആ വെയിറ്റ് ട്രെയിനിങ് വളരെ നല്ലതാണ്. ബോഡി വെയിറ്റ് കുറയാൻ, ശരീരഭാരം കുറയാൻ ഏറ്റവും നല്ലത് ലൈറ്റ് വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള, ചെറിയ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസാണ്. അതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഏത് പ്രായക്കാർക്കും ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഞാൻ ഈ ഭാഗത്തേക്ക് കാണിക്കാം. ഈ കാലൊന്നിങ്ങനെ മടക്കുക, ഇങ്ങോട്ടും തിരിയുക. അതുപോലെ തന്നെ മറ്റേ കാല് വയ്ക്കുക, അങ്ങോട്ട് തിരിയുക. കാണാമല്ലോ? ഇങ്ങനെ ചെയ്യുക. ഓരോ സൈഡിലേക്കായിട്ട് ഇങ്ങനെ തിരിയുക. നിങ്ങളെ കൊണ്ടാകുന്ന പോലെ ചെയ്താൽ മതി. കഴിയാവുന്നത്ര ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെ ആ ലോവർ ബോഡിക്ക്, അതായത് കാലുകൾക്ക് ബലം കിട്ടാൻ വളരെ നല്ലതാണ്. ലഞ്ചസ് എന്ന് പറയും ഇതിന്, ലഞ്ചസ്. ശരീരഭാരം കുറയാൻ ഏറ്റവും നല്ല വ്യായാമമാണിത്.
ഓക്കെ, അടുത്തത് ഇതിങ്ങനെ ഇങ്ങനെ മുകളിൽ പിടിക്കുക. ആ വെയിറ്റ് താഴോട്ട് വരുമ്പോൾ കാല് പൊക്കി കൊടുക്കുക. കണ്ടോ, സിമ്പിളല്ലേ? ചെയ്യാം അങ്ങനെ. ഓക്കെ, എന്നോടൊപ്പം ചെയ്തു. ശ്വാസം എടുത്തുകൊണ്ട് പൊക്കുക, വിട്ടുകൊണ്ട് താഴ്ത്തുക. കണ്ടോ, ഇങ്ങനെ. ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ നിൽക്കുന്നു. നേരെ താഴോട്ട് ഈ വെയിറ്റ് കൊണ്ടുപോകും, പൊങ്ങി വരും. കണ്ടോ, ഇത്രയും ലളിതമായൊരു എക്സസൈസ് വേറെ ഇല്ല. നന്നായിട്ട് ചെയ്തോളാം. കമോ, ചെയ്തു, എന്നോടൊപ്പം ചെയ്തു. താഴോട്ട് ഒന്ന് ഇരിക്കുന്ന പോലെ ശ്രമിക്കുക. കയ്യിലാ വെയിറ്റ് ഉണ്ടാവണം. ഇനിയിപ്പോൾ ഇത്രയും ഈ 1 ലിറ്റർ കുപ്പി എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ അര ലിറ്ററിൻ്റെ കുപ്പി എടുക്കുക. ഇപ്പോൾ ബോട്ടിൽ ഒരുപാട് അവൈലബിൾ ആണല്ലോ. അതല്ല ഡമ്പലുള്ളവരാണെങ്കിൽ 1 കിലോ ഡമ്പൽ, അതും അല്ലെങ്കിൽ അര കിലോയുടെ ഡമ്പൽ, ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ അത് വെച്ച് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ വെയിറ്റ് ഇങ്ങനെ പിടിക്കുക, കൈ പുറകോട്ട് കൊണ്ടുപോവുക. കണ്ടോ, കൈമുട്ടിങ്ങനെ മടങ്ങണം, കൈമുട്ട് പുറകോട്ട് മടക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ മുന്നോട്ട് നീട്ടുക, പുറകോട്ട് മടക്കുക. ആ കൈക്കൊക്കെ നല്ല ബലം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ മുതുകിൻ്റെ ബലത്തിന് ലോവർ ബാക്ക് നല്ല സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ ചെയ്യാം.
ഓക്കെ, അടുത്തത് ഇത് രണ്ടും കൂടി എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. കണ്ടോ, ഇതാ ഇങ്ങനെ താഴോട്ടൊന്നിരിക്കുക. ഓപ്പോസിറ്റ് കാല് പോകുന്നത് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇരിക്കുക. വളരെ നല്ലതാണിത്. ആ കാലുകളുടെ ബലത്തിന് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ വെളിയിലിറങ്ങിയിട്ട് അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു 10 കിലോമീറ്റർ നടക്കുന്നതിന് തുല്യമാണ് ഇതൊരു 10ഓ 20ഓ അല്ലെങ്കിൽ 30ഓ തവണ ചെയ്യുന്നത്. സാവധാനം ചെയ്യുക, വീഴാതെ ശ്രദ്ധയോടെ ചെയ്യുക. ഓക്കെ, അടുത്തത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങോട്ട് കൊണ്ടുവരിക. കണ്ടോ, ഇരുവശങ്ങളിലേക്ക് ഇതിങ്ങനെ പൊക്കി താഴ്ത്തുക. ഇരുവശങ്ങളിലേക്ക് വെയിറ്റുകൾ ആ ബോട്ടിൽ ചേർത്ത് പിടിക്കുക, ഇരുവശങ്ങളിലേക്ക്. റെഡിയല്ലേ? ചെയ്തു.